ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ ചായ കുടിച്ചാലേ ഒരു ഉഷാറ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചായ ആയിട്ടുണ്ട്. ഞാൻ മധുരത്തിന് പഞ്ചസാരയ്ക്ക് പകരം ഷുഗർ ഫ്രീ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഐറ്റമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരു സ്വീറ്റ്നറാണ്. അപ്പോൾ പഞ്ചസാരനായിട്ടും കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. ഇനി എന്തൊക്കെയാണെന്ന് അറിയില്ല, കാരണം പഞ്ചസാരയാണല്ലോ നമുക്ക് കൂടുതൽ വെയിറ്റ് കൂട്ടുന്നതൊക്കെ പഞ്ചസാരയാണ്. അപ്പോൾ എന്തായാലും ഞാൻ നോക്കട്ടെ. ഇതാണ് ഇപ്പോൾ കഴിക്കണത്. പഞ്ചസാര നിർത്തിയത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്നാലും ചായ കുടിക്കുകയാണ്. അപ്പോൾ അതാ ചായ കുടിച്ചാലേ നമുക്ക് ഒരു ഉഷാറ് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ചായ കുടിക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ വോയിസൊക്കെ ഒരുമിച്ച്, അല്ലെങ്കിൽ വീഡിയോ എടുത്തതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പൊ ഇന്ന് എന്തായാലും വോയിസും വീഡിയോ ഒക്കെ ഒരുമിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മൈക്കൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ. ചായ കുടിച്ചാലേ ഉഷാറ് വരുള്ളൂ. ചായ ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുടിച്ചു കഴിഞ്ഞിട്ട് വേണം അടുത്ത ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഷോപ്പിൽ ഓരോ പേഷ്യൻ്റ് വന്നപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ഞാൻ തലവേദന എടുക്കുന്നുണ്ടെന്ന്, ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഭയങ്കര ഒരു ക്ഷീണം. അപ്പോൾ എനിക്ക് തലയിലൊക്കെ നല്ല എണ്ണ തേച്ചിട്ട് കുളിക്കണമെന്ന്. അപ്പോൾ അത് കാരണം മേല് മാത്രം കഴുകിയിട്ട് ഇരിക്കുകയാണ്. തലേന്ന് കുളിക്കാത്ത കാരണം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇന്നിപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് അങ്ങനെ ഇല്ല. മെഡിസിൻ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് പോകണം പുറത്ത്. അതല്ലാണ്ട് വേറെ പരിപാടികളൊന്നുമില്ല. പക്ഷെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് ഒരു വീട്ടിൽ ഏകദേശം ഉണ്ടാവും. അപ്പോൾ നാളെയും മറ്റന്നാളും തൊട്ടിട്ട് കുറച്ച് വർക്കുകളും കാര്യങ്ങളും ഫീൽഡിൽ പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഡാൻസിൻ്റെ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിക്കണത്, നമുക്ക് ഷോർട്സ് ആക്കിയിട്ട് ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ വിചാരിക്കുന്നുണ്ട്, ഒക്കെ നടക്കണം. പിന്നീട് പറയാനുള്ളത്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ കണ്ടവർ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്ത് കൊടുക്കുക മാത്രമല്ല, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ചിലർ കാണുന്നുണ്ടാവും, അപ്പോൾ അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എല്ലാവരോടും പറയണം. നമുക്ക് ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാതിരിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് 2 റോബസ്റ്റ് പഴം കഴിക്കാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ ഇത് കഴിക്കട്ടെ. പഴുപ്പ് കുറവാണ്, അധികം പഴുത്തിട്ടില്ല. അത് അധികം പഴുക്കാത്ത നോക്കി മേടിക്കുകയാണ്, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവരുമ്പോഴേക്കും അതൊക്കെ കരിഞ്ഞു പോകും. അമ്മ ദാ റസ്ക് കൂട്ടി ചായ കുടിക്കാണ് കേട്ടോ. നോക്കുകയാണ് ഞാൻ വീഡിയോ എടുക്കാണ്ടിട്ടേ. മധുരമില്ലാത്ത ചായ ആകുമ്പോൾ അമ്മയ്ക്ക് എപ്പോഴും റസ്ക് വേണം. അപ്പോൾ ഡെയിലി റസ്ക് ഒന്നോ രണ്ടെണ്ണം എടുത്തിട്ട് ചായ കുടിക്കും. സമയം 9 മണിയായി. 9 മണിക്ക് പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടാണ് കാലിച്ചായ കുടിക്കണത്. ബ്രേക്ക്ഫാസ്റ്റ് ഇനി ഒരു 10 മണിയാവും കഴിക്കാൻ. അപ്പോൾ ഷുഗറൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും റസ്ക് കഴിക്കാറുണ്ട്. കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ശീലമാണ് റസ്ക് കഴിക്കൽ. മേ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി കാച്ചിയൊക്കെ ഇട്ട് വേവാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അമ്മ ദാ ഇളക്കി കൊടുക്കണു. പിന്നെ ദാ അന്നത്തെ കൂട്ടാണ്ടായിരുന്നല്ലോ, കായത്തോലും പയറും, അത് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ദാ അത് ചൂടാക്കുന്നുണ്ട്. പിന്നെ വേറൊന്നുമില്ല. ദാ ചോറ് വെന്ത് ചോറ് ഊറ്റണം.
അമ്മ ഗോതമ്പ് പൊടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോതമ്പിൻ്റെ അടയാണ് ഞങ്ങൾ ഉണ്ടാക്കണത് കേട്ടോ. ഒന്ന് അരിപ്പൊടിയുടെയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഗോതമ്പ് എപ്പോഴും ഉണ്ടാക്കാറില്ല. അപ്പോൾ എന്തായാലും ഗോതമ്പിൻ്റെ അട ഉണ്ടാക്കിയിട്ട് ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ ഇപ്പോൾ കുട്ടിക്കും വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ, അപ്പോൾ അത് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ആകെ ഒരു 3 അട ഉണ്ടാക്കണുള്ളൂ. മൂന്നാൾക്ക് 3 എണ്ണം കേട്ടോ, കൂടുതലൊന്നും ഉണ്ടാക്കണില്ല. നല്ല ലൂസായിട്ട്, കുറച്ച് ലൂസായിട്ട് വേണം നമുക്ക് ഗോതമ്പിനൊക്കെ ശരിക്ക് അട ഉണ്ടാക്കാൻ. നമ്മൾ സാധാ അരിപ്പൊടി പോലെയല്ല, കുറച്ചും കൂടി അതിനാട്ടി നല്ല ലൂസായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതാ അമ്മ അട പരത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നില കറക്റ്റ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് ചുട്ടെടുക്കണം. ഞാനിപ്പം ഇനി രാത്രി വേറെ ഭക്ഷണമൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഇയാളുടെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇന്നത്തെ ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. ഇനി പിന്നെ നാളെയാണ് ഭക്ഷണം കഴിക്കുള്ളൂ. നല്ലൊരു ചൂട് കേട്ടോ, വിയർത്തിട്ട് വയ്യ. ഇപ്പോൾ ഈ സമയത്തൊരു പുഴുക്കം ഉണ്ട്. രാവിലെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ഒരു കൂളിങ് പോലെ ഉണ്ടായിരുന്നു. പക്ഷെ വൈകിട്ടാവും തോറും ഒരു പുഴുക്കം വന്നു തുടങ്ങി. പിന്നെ ഒരു മഴക്കാറും ഒക്കെ ഇങ്ങനെ കുറേശ്ശെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും അട ചുടട്ടെ. ദാ മൂന്നെണ്ണം പരത്തി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുമിച്ച് തേങ്ങയൊക്കെ ഇടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അമ്മയ്ക്ക് തീരെ മധുരം ഇടാത്തതാണ് ഉണ്ടാക്കണത്. എനിക്ക് പിന്നെ ലൈറ്റ് മധുരമായിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. മൂന്നും കഴിഞ്ഞു. ഇനി മൂന്നിലും തേങ്ങ എടുത്തിട്ട് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്.
കലക്കി മിക്സാക്കി.
ഭാഗിച്ച് വെച്ചിരിക്കുകയാണ് മൂന്നടയ്ക്ക് മൂന്ന് സെക്ഷൻ. അല്ലെങ്കിൽ ഒരാൾക്ക് കൂടി ഒരാൾക്ക് കുറയും തേങ്ങയൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തേക്കാണ് കേട്ടോ. ആർക്കും കുറയരുത് വെച്ചിട്ട്. തേങ്ങ ഉണ്ടെങ്കിൽ തന്നെയാണ് പിന്നെ ഗോതമ്പ് അടയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൽ നിങ്ങൾ പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും ശർക്കര ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും പഞ്ചസാര ഇട്ടു. ആ പഞ്ചസാര അടയാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഇത് മധുരമില്ലാത്തതാണേ. അവിടെ പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് നന്നായി ചൂടാവട്ടെ. നന്നായി ഇത് നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ കുറച്ച് ഒരു 5 മിനിറ്റോളം പിടിക്കും നന്നായി ചൂടാവാനായിട്ട്. അപ്പോഴേക്കും അമ്മേടെ അട ഉണ്ടാക്കണതും കഴിഞ്ഞു. ആകെ പിന്നെ മൂന്നെണ്ണല്ലേ, ഒരുപാടൊന്നും ഉണ്ടാക്കണില്ലല്ലോ. അപ്പോൾ വേഗം സിമ്പിൾ പരിപാടിയാണ് ഈ ഗോതമ്പട എന്നൊക്കെ പറയുന്നത്. രണ്ടടയും കൂടിയിട്ട് നമുക്ക് ചുട്ടെടുക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. രണ്ടടയും ഒരുമിച്ച് ഇട്ടിട്ട് ചുട്ടെടുക്കാം. അപ്പം ഇതിൻ്റെ കടഭാഗം ഇവിടെ നേരെ സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാലാണ് അത് കറക്റ്റ് പാകമാവുള്ളൂ. പിന്നെ അരിയടയുടെ അത്രയൊന്നും വേവില്ല, പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും ഈ ഗോതമ്പട എന്ന് പറയുന്നത്.
കുറയോ?
ഇത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അട ആയിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട് കേട്ടോ. അട റെഡി.
പാടായി. ഇത്ര നേരം താളിട്ട് അതിന്റെ താളിട്ട് നോക്കാം. മൂടി വെക്കുന്ന കാര്യം.
ലൈറ്റ് മധുരം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ലൈറ്റ്.
നിന്റെ തല കാണുന്നുണ്ടല്ലോ. താഴെ തുടങ്ങി അല്ലേ?
ഞങ്ങൾ വൈകിട്ട് നനയ്ക്കാനായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി നനയ്ക്കാനിറങ്ങി. റോഡ് സൈഡിൽ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടല്ലോ, വേപ്പിന്റെ ഇലയും അതുപോലെ മുരിങ്ങയും അതുപോലെ മുളക് തൈ, അങ്ങനത്തെ കുറച്ച് കൃഷികൾ റോഡ് സൈഡുണ്ട്. അപ്പോൾ അതൊക്കെ നനയ്ക്കാൻ ഞങ്ങൾ ഒന്നരാടം നനയ്ക്കാം കേട്ടോ. പിന്നെ നനച്ച് കഴിഞ്ഞാൽ നാളെ നനയ്ക്കില്ല, മറ്റന്നാളെ നനയ്ക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ വൈകിട്ടത്തെ ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കുറച്ച് വെയിലൊക്കെ ഒന്ന് മാറി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നനയ്ക്കാനായിട്ട് വരണത്. അപ്പോൾ ഇതാ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വാഴകളുണ്ട്, 2-3 വാഴകളുണ്ട്. അപ്പോൾ വാഴയ്ക്കൊക്കെ വെള്ളം ബക്കറ്റിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ മുരിങ്ങ നിൽക്കണം, മുരിങ്ങയിലൊക്കെ പൂവിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ ഉണ്ടായ ഭാഗ്യം, ഇനി കൊഴിഞ്ഞു പോകാണ്ടിരുന്നാൽ മതി. അപ്പോൾ അങ്ങനെ പൂക്കൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു കാണാൻ സന്തോഷം മനസ്സിന്. നമ്മൾ ഉണ്ടാക്കിയ ഒരു സാധനം, ചെറിയൊരു മുരിങ്ങ തൈ നട്ടതാണ് അവിടെ. അപ്പോൾ നല്ല വണ്ണം വെച്ചിട്ടുണ്ട് അത്.
അവിടെ കുറച്ച് മരുന്നിൻ്റെ ബോക്സുകളുണ്ട്, കടലാസ് പെട്ടികൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിക്കാൻ കേട്ടോ. അവിടെ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പ് കുറേ നിറയും. അപ്പോൾ കുറച്ചൊക്കെ ആവണത് ഇങ്ങനെ കുറച്ച് കത്തിക്കും. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെതൽ പിടിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ കത്തിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതവിടെ നീറ്റായിട്ട് ഷോപ്പ് നീറ്റായിട്ടിരിക്കും.
കഴിഞ്ഞ വെള്ളം മാത്രം.
അപ്പോൾ ഞാൻ നനച്ച് കഴിഞ്ഞ് ഫിനിഷ് ആവാനുണ്ട്. അപ്പോൾ ഞാനിതാ നനയ്ക്കുകയാണ്, നമ്മളെ കത്തിക്കണം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എല്ലാതൊന്നും ഇന്നത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ എത്രയും പെട്ടെന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you.